മുസക്ക, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ? നല്ല സുഖം തന്നെ, അൽഹംദുലില്ലാ. ഇതാര് പുതുമയും പുലരിയും വന്നല്ലോ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുൽഫി, എന്തൊക്കെയാടാ വിശേഷങ്ങൾ? കടയിൽ തിരക്കിലായിരിക്കില്ലേ സുൽഫി? തിരക്കിലാണോ സുൽഫി? നമ്മളെ സന്തോഷ് സാറ് വരാറുണ്ട്, കണ്ടോ? നിന്നെ കാണാൻ വന്നാ? ആ, റെഡിയായില്ല, നോക്കട്ടെ. ഇന്നും കൂടെ നോക്കിയിട്ട് നാളെ ഹോസ്പിറ്റലിൽ പോവാം. സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. അവിടെ ഒരു സാറുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, സന്തോഷ് സാറ്? അവരിന്ന് ലൈവിൽ വന്ന് രാവിലെ. സുൽഫി, ആ മെല്ലെ പറഞ്ഞാൽ മതി പറയേണ്ടത്. എന്താന്നോ എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ തിരക്കിലാണല്ലേ. ഞാൻ കുറച്ച് നെറ്റേ ഉള്ളൂ, ആകെ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവുമോന്ന് അറിയൂല ലൈവ്, അത്രയേ ഉള്ളൂ. ഇട്ടിക്കില്ലെങ്കിൽ പിന്നെ നമ്മളെ ദിവസം തെറ്റിപ്പോവും. ഡെയിലി ചെയ്യണമല്ലോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് ഇട്ടതാ, നെറ്റ് കുറവാ. ആ സന്തോഷ് സാർ ഇപ്പോൾ വന്നില്ല, ഇപ്പം ഞാൻ ഇട്ടിക്കല്ലേ ഉള്ളൂ. ഹംസക്കാ ഫസ്റ്റ് വന്നത്, പിന്നെ രണ്ടാമത് നീയും വന്നു. രാവിലെ വന്നു സന്തോഷ് സാറ് വരാറുണ്ട്. അവിടെ വന്നില്ല അല്ലേ? ആ ആ അലർജി ഉള്ളതുകൊണ്ട് എന്താന്നറിയൂല, ജ്യൂസ് കുടിച്ചതിൽ പറ്റിയതോ എന്തോ. രണ്ടു ദിവസം മുന്നേ ഒരു ജ്യൂസ് കുടിച്ചിരിക്കുന്നു ഇവിടുന്ന് തന്നെ. ആ ഇവിടെ വന്നില്ല, മനസ്സിലായി, ഇവിടെ വന്നില്ല. അവിടെ നിന്റെ അടുത്ത് കടയിൽ വന്നില്ല എന്നല്ലേ മനസ്സിലാക്കി. കെ പി ഹായ് welcome. എന്തൊക്കെയാ? എട്ട് പേരുണ്ട്. എല്ലാവരും പെട്ടെന്ന് തന്നെ കമൻറ്റും ലൈക്കും അടിക്ക്. നെറ്റില്ല, നെറ്റ് പത്തൊമ്പിൻ്റെ മെസ്സേജ് വരുമ്പോൾ ഞാൻ കട്ടാക്കും. ആ സാരമില്ലടോ, എനിക്ക് ഇപ്പം വന്നല്ലോ, അത് മതി. ആ നാളെ കാണിക്കാം ഇൻഷാല്ല. ലൈക്ക് മൂന്ന് എൻ്റേത് കേട്ടോ പറയുന്നുണ്ട്. Okay okay, thank you K P, സന്തോഷം. നാളെ കാണിക്കും എന്തായാലും ഹംസക്ക. സൗണ്ട് ക്ലിയറായി വരുന്നില്ല, വല്ലാതെ ഉണ്ട്. എപ്പോൾ നമ്മളെ പട്ടാമ്പിക്കാരൻ വരുമ്പോൾ മുമ്പേ പറയേനു നിങ്ങളുടെ സൗണ്ടിന് എന്തോ ഉണ്ട് എന്ന്. ആ കാര്യം പറഞ്ഞു അവിടെ. ആ പറഞ്ഞു പറഞ്ഞു ഞാൻ ലൈവ് കണ്ട ഉടനെ തന്നെ പോയി എല്ലാം പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് ആടെ പ്രശ്നം തീരൂല. അത് മുൻഷി തന്നെ ലൈവ് ടുഗദർ കയറിയിട്ട് ടുഗദർ ഇട്ടില്ല, ഇടട്ടെ ചോദിച്ച് ഞാൻ കയറി പറയും. ഞാൻ കയറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മുൻഷി തന്നെ പറയണ്ടേ. മുൻഷി ഓടിക്കളഞ്ഞ്, വീട്ടിൽ വിരുന്നുകാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടിക്കളഞ്ഞ് എന്നെ കണ്ടേരെ. പിന്നെന്ത് പ്രശ്നം, നമുക്കൊന്നുമില്ല. സീനത്ത് welcome. എന്തൊക്കെയാ? സങ്കടമാകുന്നു കേൾക്കുമ്പോൾ. സാരമില്ല, നാളെ കാണിക്കാം എന്തായാലും. ജഗതി hi welcome.
പത്ത് പേരുണ്ടല്ലോ. നെറ്റ് കുറവാ, അല്ലെ നെറ്റ് എടുക്കേണ്ടി വരും. സുമി ഹായ് ഹായ്, എന്തൊക്കെയാ? Like thank you. ബൾബിന്റെ മറയത്താ. ആ പിണങ്ങിയല്ലേ? മറയത്തായിപ്പോയി ഞാൻ. പറഞ്ഞോ, ടുഗദറിട്ട് കയറി പറഞ്ഞോ. എവിടെയാ പറഞ്ഞേ? ആ സുഖം തന്നെ, ചായ കുടിച്ചു, ചോറും കഴിച്ചു. കെ പി വിളിക്കുന്നുണ്ട്. ഫാ ആ ഇതാര് മക്കളെ? ഫാറു, എന്റെ അഡ്രസ്സ് ഇല്ലല്ലേ? ആ ലൈവ് ഇടലുണ്ടോ ഫാറു? ഞാൻ നെറ്റ് തീർന്നു പോയിട്ടാ. ഇപ്പം തന്നെ നെറ്റ് ഇപ്പം തീരും, ലൈവ് ഇട്ട പാടന്നെ തീരും. Okay bye Sumi. Sumi okay thank you. Amees വിളിക്കുന്നുണ്ട് കെ പി. നിനക്കും മൈമൂനുമൊക്കെ നിനക്കും മൈമൂനുമൊക്കെ അസുഖമാണെന്ന് കേട്ടാ ടെൻഷനാകും പറയണ്ട ഹംസക്ക. നേരെ ഹംസക്ക, എന്താ ചെയ്യുക, അങ്ങനത്തെ ഒരു ബന്ധമായിപ്പോയില്ലേ നമ്മൾ തമ്മിൽ. കെ പിക്കും അങ്ങനെ തന്നെയാണ്, നമുക്കൊരു വിഷമവും കാണുന്നത് കെ പിക്കും ഇഷ്ടമില്ല. ഇത്താ സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. സുഖമില്ലടോ ഫാറു, കുറച്ച് ദിവസം ഞാൻ പിന്നെ ലൈവൊന്നും ഇല്ലേനു. ജ്യേഷ്ഠൻ മരണപ്പെട്ട് അത് കഴിഞ്ഞ് എനിക്ക് പനിയായി, പിന്നെ വാവക്ക് സുഖമില്ലാണ്ടായി, നാട്ടിൽ പോയി, ഓരോരിതേനു. അത് കഴിഞ്ഞേരെ വീണ്ടും സൗണ്ടിനൊരു വിഷയം, പിന്നെ നെറ്റിന്റെ നെറ്റും കുറവാ, അതാണ് കേട്ടാ വരാത്തത്. ഫാറു ലൈവ് ഇടാറുണ്ടോ? അത് പറ. എനിക്കറിയില്ല പറഞ്ഞോ. നിങ്ങൾ അവിടെ ടുഗദർ ഇട്ടില്ല, അവളൊന്നും അറിയൂല, ലൈവ് മുതലാളി ഒന്നും അറിയലല്ലോ, ശ്രദ്ധിച്ചിട്ടില്ലല്ലോ പറഞ്ഞതൊന്നും. ഞാൻ പറഞ്ഞ ലൈവ് കഴിഞ്ഞിട്ട് മറ്റേ ലൈവ് എടുത്ത് ലാസ്റ്റ് ഭാഗം ഒന്ന് കേട്ട് നോക്കാം, അല്ലാണ്ട് നമ്മളവിടെ വെറുതെ കമൻറ്റ് എഴുതി എഴുതി പണി തീരുവല്ലാണ്ട് കാര്യമില്ല. അവൾ ആ ലൈവ് ഓളെന്നെ കേൾക്കണം, ഓളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. മുൻഷി കയറിയതറിയും, അവിടെ പറഞ്ഞതൊന്നും ഓൾ ശ്രദ്ധിച്ചിട്ടില്ല. സമയം കിട്ടുന്നില്ല ഇവിടെ, രണ്ടാൾ നാട്ടിൽ പോയി. ആ അതുകൊണ്ട് ലൈവ് ഇല്ലല്ലേ. ഞാൻ കുറച്ച് നാളായി ലൈവ് ഇട്ടിട്ട്, അതന്നെയാണ് നോട്ടി വരാത്തത്. ഞാൻ വിചാരിച്ചു ഞാൻ വരാത്തത് കൊണ്ട് നോട്ടി വരട്ടാന്ന്. അഷ്റഫെ, അതെന്ത് നമ്പറാ? ഒമ്പത് നമ്പർ നമ്പറ് അങ്ങനെ ഒരു മൊബൈൽ നമ്പർ ഉണ്ടോ പത്തില്ലാണ്ട്?
അത് തന്നെ കളവ്. ഓടിക്കളഞ്ഞ് ആ ലൈവ് ഒന്ന് ഓടിക്കളഞ്ഞ്. അവിടെ അവർ രണ്ടാളും തമ്മിലുള്ള പ്രശ്നമായിട്ട് അവരെ അവിടുന്ന് ഒഴിവാക്കിയതാണെന്നാണ് അവള് പറയുന്നത്. അവിടെ എന്തെല്ലോ പ്രശ്നമുണ്ട്, അതാണ് വിഷയം, ഞമ്മളതല്ല. അതുകൊണ്ട് ആ ലൈവ് പോയിട്ട് കുറ്റം പറയുന്നത്. എന്തെങ്കിലും നടക്കട്ടെ എന്തായാലും. പിന്നെ പറയപ്പെട്ട ആൾക്ക് മനസ്സിലായാൽ മതി കളവാണെന്ന്. അവർ തമ്മിൽ എന്തെല്ലോ പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളറിയൂല. വരുന്നവരെല്ലാവരും മെസ്സിയുടെ ലൈവ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ്. ഹംസക്ക കുറച്ച് സമയം ഉണ്ടാവും, നെറ്റില്ലാലോ. എന്നാലും പിൻ ചെയ്ത് വെച്ച് എന്തെങ്കിലും നടക്കട്ടെ. ലാസ്റ്റ് നമ്മൾ സത്യവാന്മാരായാലൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും സ്നേഹ എല്ലാവരെയും ഇഷ്ടപ്പെട്ടാൽ, എല്ലാവരും നല്ലതാന്ന് നമ്മൾ അടച്ച് വിശ്വസിച്ചാൽ ലാസ്റ്റ് നമ്മൾ നിരപരാധികൾ ക്രൂശിക്കപ്പെടും എന്ന് പറയുന്നില്ലേ? ലാസ്റ്റ് നമ്മളെ തലയിലേക്ക് കുറ്റം വരും. അതാണ് പ്രശ്നം. ആരെയും അടച്ച് വിശ്വസിക്കരുത്. നല്ല എല്ലാവരും നല്ലതാന്ന് പറയരുത്. അതാണ് ഇവിടെ നിൽക്കാൻ അപ്പം പറയും എനിക്കെല്ലാവരും നല്ലതാ, അതുകൊണ്ട് ലാസ്റ്റ് വേറൊരാളുടെ തെറ്റിൻ്റെ തലയിലേക്ക് വരും. അതേപോലെയാണ് പറ്റിയത്. അത് പറയുന്നോല് മാത്രമേ പിന്നെ ഇതാവൂ. ഞമ്മക്ക് തെറ്റ് ചെയ്തിട്ടില്ലേ പിന്നെന്താ. അഷ്റഫ് ഹംസ വിളിക്കുന്നുണ്ട്. റംഷു ഹായ്, ഹലോ, എന്തൊക്കെയാണ് റംഷു? ചായ കുടിച്ചോ? നെറ്റ് കുറവാട്ടോ, കുറച്ച് സമയമേ ഉള്ളൂ. വരുന്നവരെല്ലാം വേഗം ലൈക്ക് അടിക്കണേ. എന്നിട്ട് വെറുതെ ഇരുപത്തി മൂന്ന് രൂപ പോക്കിയിട്ട് കാര്യമില്ല. വൺ ജി ബി തീർക്കുവാനുള്ള ആവശ്യമില്ല എന്താനും. പിന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം നെറ്റ് കിട്ടുമല്ലോ, നോക്കട്ടെ.
ഇട്ടാ വരുമോന്ന് സംശയം ഹംസക്ക. എനിക്കിപ്പോൾ പൊതുവേ കമൻറ്റ് സ്റ്റക്കാ. എന്റെ ലാസ്റ്റ് മോണിറ്റൈസേഷന്റെ സമയമല്ലേ, അന്നേരം ചിലപ്പോൾ നമ്പർ ഇട്ടാൽ നമ്പർ അതിൽ കാണൂല, ഞാൻ കാണൂല മിക്കവാറും. നമ്പർ ഒന്നായിട്ട് ഇടുവാൻ പാടില്ല എന്ന് തോന്നിപ്പോൾ. എനിക്ക് മോണിറ്റൈസേഷൻ അടുത്തതുകൊണ്ട് ഷോർട്ടിൽ നമ്പർ ഇട്ടാൽ ചിലപ്പോൾ യൂട്യൂബ് ഇട ഒഴിവാക്കി കളയും. ജോമി കുറേ ദിവസമായല്ലേ. ജോമി നസിത്ത വിളിക്കുന്നുണ്ട്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖം തന്നെ. ജോമി ചായ കുടിച്ചോ? ഞമ്മക്ക് ഹംസക്കാ, ഞാനിപ്പോൾ മോണിയാവാനായല്ലേ, വേറെ ഏതെങ്കിലും ലൈവിൽ പകുതിയായിട്ടായിട്ട് നമ്പർ ഇടാം, ഒന്നായിട്ടിടണ്ട. അഷ്റഫ് കുറേ ദിവസമായി തൊണ്ണൂറ്റി രണ്ട് എൺപത്തിനാല് ഇടുന്നു. അഖിൽ ഹായ്, welcome. എന്തൊക്കെയാ? ആ നെറ്റ് തീർന്നിട്ടോ. ഞാൻ നോക്കട്ടെ, നെറ്റ് കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് വരാം. എന്നിട്ട് ലൈവ് ഇടാം. ഇനിയിപ്പോൾ കട്ടാക്കിയാൽ ശരിയാവൂല, കട്ടാക്കിയിട്ട് വീണ്ടും ഇടാം.